യതീമിന്റെ വിലയറിയുമോ? യതീമിന്റെ മഹത്വമറിയുമോ? പടച്ചവനെ, മനസ്സിലാക്കാൻ ഞാനൊരു ചരിത്രം പറഞ്ഞു തരട്ടെ. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു, ചെറുപ്പക്കാരനായ സ്വഹാബിയാണ് ജൗഫർ. ജൗഫർ ചിരിക്കുന്ന മുഖത്തോടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. തുള്ളിച്ചാടിക്കൊണ്ടാണ് വീട്ടിലേക്ക് കടന്നു വരുന്നത്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ അസ്മാ റളിയല്ലാഹു തആല അൻഹാ ചിരിക്കുന്ന മുഖത്തോടെ വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിനെ കണ്ടപ്പോ അവിടുന്ന് ചോദിക്കുന്നു, ജൗഫറേ, ഇത്ര സന്തോഷമെന്തേ ജൗഫറേ, ഇത്ര സന്തോഷമെന്തേ ജൗഫറേ? ജൗഫർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അസ്മാ, അല്ലാഹുവിന്റെ പ്രവാചകൻ എന്നെ യുദ്ധത്തിന്റെ അമീറാക്കി, ഞാനാണ് യുദ്ധം നയിക്കുന്നത്, ഞാൻ യുദ്ധത്തിന്റെ അമീറായി, ഞാൻ യുദ്ധ മുസ്ലിമീങ്ങളുടെ നേതാവായി അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന് വല്ലാത്ത സന്തോഷമായി. പിറ്റേ ദിവസം യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്. തന്റെ മൂന്ന് മക്കളോട് യാത്ര പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിനറിയാ തിരിച്ചു വരുമാണ്. നബി തങ്ങൾ നേരത്തെ മരണം പറഞ്ഞു. ഒന്നാമത്തെ സ്വഹാബിയോട് പറഞ്ഞു, നീ വേണം യുദ്ധം നയിക്കാൻ, നിനക്കെന്തെങ്കിലും പറ്റിയാൽ. രണ്ടാമത്തെ സ്വഹാബിയോട് പറഞ്ഞു, നീയാണ് യുദ്ധം നയിക്കേണ്ടത്, നിനക്കെന്തെങ്കിലും പറ്റിയാൽ. ജൗഫറേ, നീയാണ് ഇസ്ലാമിന്റെ കൊടി പിടിക്കേണ്ടത്, നിനക്കെന്തെങ്കിലും പറ്റിയാ സഹാബാ, നിങ്ങളിൽ ആരെങ്കിലും നേതാവാകണേ സ്വഹാബാ. അള്ളാന്റെ റസൂല് പറഞ്ഞത് ഒന്നാമത് നീയ്, രണ്ടാമത് നീയ്, മൂന്നാമത് നീയ്. മൂന്ന് പേരും മരിക്കുമെന്ന് നബി തങ്ങൾ നേരത്തെ പറഞ്ഞ യുദ്ധമാണ്. പടച്ചവരെ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും മക്കളെയും കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്ത് സലാം പറഞ്ഞിറങ്ങുകയാ ജൗഫർ റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, യുദ്ധം നടക്കുന്ന രണാങ്കണത്തിലേക്ക് കടന്നു ചെന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതുപോലെ ഒന്നാമത്തെ നേതാവ് വെട്ടുകൊണ്ട് പിടഞ്ഞു വീഴുകയാ. ഒന്നാമത്തെ നേതാവ് വെട്ടുകൊണ്ട് പിടഞ്ഞു താഴെ വീണു. രണ്ടാമത്തെ നേതാവ് കൊടിയെടുത്തു. അള്ളാഹുവേ, ശത്രുക്കളുടെ ഇടയിലേക്ക് പോവുകയാണ്. ആ നേതാവും വെട്ടുകൊണ്ട് താഴെ വീഴുകയാണ്. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിന്റെ കൊടി പിടിക്കുകയാണ്. ഇടത് കയ്യിൽ ഇങ്ങനെ കൊടി പിടിച്ചിട്ട് അവിടെന്ന് പറഞ്ഞു, വാ സഹാബാ, എന്ന് പറഞ്ഞുകൊണ്ട് ശത്രുവിന്റെ ഇടയിലേക്ക് പാഞ്ഞു കയറുകയാ. ഇടത് കൈപ്പത്തി വെട്ടി മുറിച്ചു, കൊടി താഴെ വീഴുകയാണ്. താഴെ വീണ കൊടി ജൗഫർ റളിയല്ലാഹു തആല അൻഹു വലത് കൈ കൊണ്ടെടുത്തു. ആ വലത് കൈപ്പത്തിയും വെട്ടി മുറിച്ചു, കൊടി താഴെ വീഴുകയാണ്. ജൗഫർ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ താഴെ വീണ കൊടിയെടുത്തിട്ട് നെഞ്ചിൽ വെക്കാൻ പറയുകയോ. അവിടുന്ന് സ്വഹാബിയോട് പറഞ്ഞു, താഴെ കിടക്കുന്ന കൊടിയെടുക്കാൻ. ജൗഫർ തങ്ങളുടെ നെഞ്ചിലേക്ക് വെച്ചിട്ട് അറ്റുപോയ കൈകൊണ്ടിങ്ങനെ ചേർത്തു പിടിക്കുകയാണ്. സ്വഹാബത്ത് മുഴുവനും ഭയന്നുപോയി. മൂന്ന് നേതാക്കന്മാരും വീണിരിക്കുകയാണ്. അപ്പോഴാണ് ജൗഫർ പറഞ്ഞത്, സ്വഹാബ, സ്വർഗം വേണ്ടവരെന്റെ കൂടെ വാ, സ്വർഗം വേണ്ടവരെന്റെ കൂടെ വാ. അതാ യുദ്ധം നടക്കുന്ന രണാങ്കണത്തിലേക്ക് ശത്രുക്കളുടെ ഭാഗത്തേക്ക് പാഞ്ഞു കയറുകയാണ്. ജൗഫർ റളിയല്ലാഹു തആല അൻഹു വെട്ടുകൊണ്ട് താഴെ വീഴുകയാണ്. അവസാനം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് യുദ്ധത്തിന്റെ അമീറാവുകയാണ്. യുദ്ധം അവിടുന്ന് വിജയിക്കുകയാണ്. പടച്ചവരെ, ദിവസങ്ങൾ കഴിഞ്ഞു, സ്വഹാബത്ത് മടങ്ങി വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ജൗഫർ ഷഹീദായി സഹാബ, ജൗഫർ ഷഹീദായി സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്. എന്നിട്ട് സ്വഹാബത്തിനോട് ചോദിക്കുന്നു, സ്വഹാബത്തെ, മരണവാർത്ത പറയണമല്ലോ, മരിച്ച കാര്യം വീട്ടിൽ പോയി പറയണമല്ലോ, ആരാ പോകുന്നത്? നിങ്ങളിൽ ആരാ പോകുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുമ്പോ ഒരാൾ പോലും തയ്യാറാകുന്നില്ല, ഒരാൾ പോലും എഴുന്നേൽക്കുന്നില്ല, എല്ലാവരും തലതാഴ്ത്തി മിണ്ടാതിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ രണ്ടാമതും ചോദിക്കുന്നു, സ്വഹാബ, ആരാ പോകുന്നത്? ജൗഫറിന്റെ വീട്ടിൽ ചെന്ന് മരണവാർത്ത പറയുന്നതാരാ സ്വഹാബ? ഒരാളും മിണ്ടുന്നില്ലടോ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, എന്തു പറ്റിയ സ്വഹാബത്ത്, എന്തേ ആരും അനങ്ങാത്തത്? യാ റസൂലല്ലാഹ്, ധൈര്യമില്ലാഞ്ഞിട്ടാണ് നബിയേ. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ ചെന്നിട്ട് പ്രിയപ്പെട്ട ഭാര്യ അസ്മാഇന്റെ വയസ്സ് 19 വയസ്സാ പെങ്ങള്. ആ 19 വയസ്സുള്ള പെണ്ണിനോട് നിന്റെ ഭർത്താവ് മരിച്ചു പോയെന്ന് എങ്ങനെ പറയും നബിയേ?
10 വയസ്സിന്റെ താഴെ പ്രായമുള്ള മൂന്നാം മക്കളാണ് ജൗഫർ തങ്ങൾക്ക്. ആ മക്കളോട്, മക്കളെ, നിങ്ങളുടെ വാപ്പ മരിച്ചടാ. എങ്ങനെ പറയും നബിയേ, എങ്ങനെ പറയും നബിയേ, ഞങ്ങൾക്ക് ധൈര്യമില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് പറയുമ്പോ നബി തങ്ങൾ പറഞ്ഞു, എന്തായാലും മരണം പറയണം, എന്തായാലും മരണം പറയണം. വാ സഹാബ, നമുക്കൊരുമിച്ച് ചെന്ന് പറയാ സ്വഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇറങ്ങുകയാണ്, പുറകെ സ്വഹാബത്ത് ഇറങ്ങുകയാണ്. അള്ളാഹുവേ, മഹാനായ ജൗഫർ തങ്ങളുടെ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബത്തും കടന്നു പോവുകയാണ്. ആ വീടിന്റെ അവസ്ഥ എന്തെന്നറിയോ? യുദ്ധം കഴിഞ്ഞ് വരുന്ന ഭർത്താവിനെ കാണാ മൂന്ന് മക്കളെയും എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചു. മൂന്ന് മക്കളെയും എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചു. എന്നിട്ട് വീടിന്റെ മുമ്പിൽ നിർത്തിയിരിക്കുകയാണ്. ഗൾഫിൽ നിന്ന് 2.5 വർഷം കഴിഞ്ഞ് വരുമ്പോ തിരുവനന്തപുരം എയർപോർട്ടിൽ വന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ തന്റെ പൊന്നാര മക്കളെ കണ്ട എന്തൊരു സന്തോഷമാണ്. അതുകൊണ്ട് ജൗഫർ തങ്ങളുടെ ഭാര്യ മൂന്ന് മക്കളെയും ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് പടച്ചവനെ അസ്മാ റെഡിയാക്കുന്നത്. അപ്പോഴാണ് മക്കളെ വിളിച്ചു പറയുന്നു, ഉമ്മാ, അള്ളാഹുവിന്റെ പ്രവാചകനും വാപ്പയും വരുന്നുമ്മാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ എന്തായാലും വാപ്പ വരുമല്ലോ. അതുകൊണ്ട് മക്കള് വിളിച്ചു പറയുന്നു, നബിയും സ്വഹാബത്തും വരുന്നുമ്മാ, വാപ്പ വരുന്നുമ്മാ. അള്ളാഹുവിന്റെ പ്രവാചകന് ജൗഫർ തങ്ങളുടെ വീടിന്റെ മുമ്പിൽ വന്നു. അതാ മക്കളിറങ്ങി ഓടുകയാണ്, നബി തങ്ങളുടെ കൈപിടിച്ച് ചുംബിക്കുകയാണ്. എന്നിട്ട് മക്കളിങ്ങനെ നടക്കുകയാണ്, അവരെ വാപ്പയെ തെരഞ്ഞു നടക്കുകയാണ്. അവരുടെ വാപ്പയെ കാണാതെ വന്നപ്പോ ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുകയോ, മുത്തുനബിയോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞങ്ങളുടെ വാപ്പ വന്നില്ലേ നബിയേ, ഞങ്ങളുടെ വാപ്പ വന്നില്ലേ നബിയേ? മൂന്ന് മക്കളും വാപ്പയെ തിരയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ മൂന്ന് പേരെയും അവിടെ നിന്ന് ചേർത്ത് പിടിക്കുകയാണ്. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ 10 വയസ്സിന്റെ താഴെ പ്രായമുള്ള മൂന്ന് പിൻകുഞ്ഞുങ്ങള് അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, സ്വഹാബ, ചുംബിക്കു സഹാബ, സ്നേഹിക്കു സഹാബ.
അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ സ്വഹാബത്ത് കെട്ടിപ്പിടിക്കുകയാണ്. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മൂന്ന് മക്കളെ കെട്ടിപ്പിടിക്കുന്നു, ചുംബനം കൊടുക്കുന്നു, അവരുടെ തലയിൽ കൈവെക്കുന്നു, അവരെ സ്നേഹിക്കുകയാണ്, മത്സരിക്കുന്നടോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് സ്നേഹിക്കാൻ പറഞ്ഞപ്പോ ജൗഫർ തങ്ങളുടെ മക്കളെ ചുംബിക്കാ, അവരെ ഒന്ന് സ്നേഹിക്കാ, അവരുടെ തലയിലൊന്ന് കൈവെക്കാ. സ്വഹാബത്ത് മത്സരിക്കുന്ന പെങ്ങള്, എന്തേ കാരണമെന്നറിയോ? എന്തേ കാരണമെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, ഒരു യതീമിന്റെ തലയിൽ കൈവച്ചാൽ, ഒരു യതീമിന്റെ തലയിൽ കൈവച്ചാൽ, ഒരു യതീമായ കുട്ടിയുടെ തലയിൽ കൈവച്ച് തലോടിയാ അള്ളാഹു തരുന്ന പ്രതിഫലമറിയുവോ? അള്ളാഹു തരുന്ന പ്രതിഫലമറിയുവോ? ആ കുട്ടിയുടെ എത്ര രോമം നിന്റെ കയ്യിൽ തൊടുന്നുണ്ടോ അത്രയും പാപം അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരു യതീമായ കുട്ടിയുടെ തലയിൽ കൈവച്ചാൽ എത്ര രോമമാണോ നിന്റെ കയ്യിൽ തൊടുന്നത്, എത്ര രോമം തൊട്ടാലും ഓരോ രോമത്തിന് പകരം നിന്റെ പാപം പൊറുക്കുകയാ. ഫോട്ടോ എടുക്കാനല്ല, റീലെടുക്കാനല്ല, ജനങ്ങളെ കാണിക്കാനല്ലോ, അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട് യതീമായ മക്കളുടെ തലയിൽ കൈവച്ചാ പാപം പൊറുക്കുമുമ്മ. റമളാൻ പടിവാതിൽ വന്ന് നിൽക്കുകയാണ്. ഉസ്താദേ, പാപങ്ങൾ എവിടെ കൊണ്ട് തീർക്കാരാ? ചെയ്തു കൂട്ടിയ പാപങ്ങൾ ഞാൻ എവിടെ കൊണ്ട് കഴുകാരാ? നിന്റെ കുടുംബത്തിൽ യതീമായ മക്കളില്ലേ, അവരുടെ തലയിലൊന്ന് തലോട്, അവരെ ഒന്ന് സ്നേഹിക്ക്, അവരോടൊന്ന് സ്നേഹത്തോടെ പെരുമാറ്, ആ മക്കളെ ഒന്ന് ചേർത്ത് പിടിക്ക്, അതിലൂടെ അള്ളാഹു നിന്റെ പാപം പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പെങ്ങളെ, 19 വയസ്സുള്ള പെണ്ണിനെല്ലാം മനസ്സിലായി. നബി തങ്ങളുടെ സ്വഹാബത്ത് ചെയ്യുന്നത് കണ്ടപ്പോ അസ്മാ എന്ന് പറയുന്ന 19 വയസ്സുകാരിക്ക് കാര്യം മനസ്സിലാവുകയാണ്. പടച്ചവരെ, നബി തങ്ങൾ പറഞ്ഞു, അസ്മാ, ജൗഫർ ഷഹീദായി. അസ്മാ മരണവാർത്ത പറഞ്ഞപ്പോ നിലവിളിയായിരുന്നില്ലോ, നെഞ്ചത്തടിയായിരുന്നില്ലോ, വിളിച്ചുകൂവലായിരുന്നില്ലോ. പടച്ചവനെ, അസ്മാ എന്ന് പറയുന്ന 19 വയസ്സുകാരി നിലവിളിക്കുന്നില്ല, പൊട്ടിക്കരയുന്നില്ല, ബോധം കെട്ട് താഴെ വീഴുന്നില്ല. ആ പെണ്ണ് ചോദിച്ച ചോദ്യം എന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഒരേ ഒരു കാര്യമറിയണം നബിയേ, ഒരേ ഒരു കാര്യമറിയണം നബിയേ. എന്താണ് അറിയേണ്ടതെന്നറിയോ? എന്റെ ജൗഫർ മരിച്ചത് നോമ്പുകാരനായിട്ടാണോ? എന്റെ ഭർത്താവ് മരിച്ചത് നോമ്പുകാരനായിട്ടാണോ? അതറിഞ്ഞാ മതി നബിയേ, അതറിഞ്ഞാ മതി നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചോദിച്ചത്? യാ റസൂലല്ലാഹ്, ഞങ്ങൾ മണിയറയ്ക്കകത്ത് കിടക്കുമ്പോ എന്റെ ജൗഫറിന്റെ മടിയിൽ കിടക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അസ്മാ, എനിക്ക് വലിയ ഒരാഗ്രഹമുണ്ട് അസ്മാ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ അസ്മാ. ആഗ്രഹം എന്തായിരുന്നെന്നറിയോ? മരിക്കുമ്പോ നോമ്പുകാരനായിട്ട് മരിക്കണം, മരിക്കുമ്പോ നോമ്പുകാരനായിട്ട് മരിക്കണം, അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്ന് നോമ്പ് മുറിക്കണം. ഇതായിരുന്നു ജൗഫർ തങ്ങളുടെ വലിയ ആഗ്രഹം, ഇതായിരുന്നു. ദുആ ചെയ്യണേ അസ്മാ, ദുആ ചെയ്യസ്മാ. അസ്മാ ദുആ ചെയ്യുകയാ. എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ പ്രവാചകന് സ്വഹാബത്തിനോട് ചോദിക്കുമ്പോ അവര് പറഞ്ഞു, യാ റസൂലല്ലാഹ്, രണാങ്കണത്തില് കൈയില്ല കാലില്ല, ശരീരം മുഴുവനും വെട്ടി നുറുക്കിയിരിക്കുകയാ. മരണത്തോട് മല്ലടിക്കുമ്പോ, ജൗഫർ തങ്ങൾ മരണത്തോട് മല്ലടിക്കുമ്പോ ഒരു സഹാബി ഓടിച്ചെല്ലുകയാണ്, വെള്ളവുമായിട്ട് ഓടിച്ചെല്ലുകയാണ്. ജൗഫർ തങ്ങളുടെ വായിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാ പോകുമ്പോ ജൗഫർ തങ്ങൾ തലതിരിക്കുകയാ. എന്നിട്ട് പറയുന്നു, എനിക്കും നോമ്പാ, എനിക്കും സുന്നത്ത് നോമ്പാ, വെള്ളം തരല്ലേ, ഈ നോമ്പല്ലാടെ മുമ്പിൽ പോയിരുന്ന് മുറിക്കാറുള്ളതാ, എനിക്കാരും വെള്ളം തരരുത്, എത്ര പിടഞ്ഞാലും എനിക്ക് വെള്ളം തരരുത്. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു നോമ്പുകാരനായിട്ടാണ് മരിച്ചത്, നോമ്പുകാരനായിട്ടാണ് മരിച്ചത്. അതാണ് നബി തങ്ങൾ പറഞ്ഞത്, റഅയ്തു ജൗഫറ മലക്കൈനി യതീറു മഅൽ മലായിക. പറക്കുന്നു പെങ്ങള് അസ്മാ, പറക്കുന്നു അസ്മാ, പറവകളെ പോലെ പറന്നു പോകുന്നു അസ്മാ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കൈകളുടെ വിരലുകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. നബി തങ്ങൾ തന്റെ കൈയുടെ വിരലുകൾ ഇങ്ങനെ ചേർത്ത് കാണിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനും ഒരു മനുഷ്യനും സ്വർഗത്തിൽ ഇതുപോലെ അടുത്താണ്. അള്ളാന്റെ റസൂല് തന്റെ കൈവിരലുകൾ ചേർത്ത് കാണിച്ചിട്ട് പറയുകയാണ്, നാളെ സ്വർഗത്തിൽ ഞാനും ഒരു മനുഷ്യനും എത്രത്തോളം അടുത്താണ്. ആരെക്കുറിച്ചാ പറഞ്ഞതെന്നറിയുമോ? ആരെക്കുറിച്ചാ പറഞ്ഞതെന്നറിയുമോ? അനവകാഫിൽ യതീമി ഫീ ജന്നത്തി ഹകദാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, യതീമിനെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, യതീമിനെ ബഹുമാനിക്കുന്നവരുണ്ടല്ലോ, യതീമിനെ ആദരിക്കുന്നവരുണ്ടല്ലോ, പടച്ചവനെ അവരും ഞാനും നാളെ സ്വർഗത്തിൽ ഇത്രത്തോളം അടുത്താണെന്ന് നബിതങ്ങൾ തന്റെ വിരലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറയുമ്പോ, യതീമിനെ വേദനിപ്പിക്കുന്ന കാലമാണ്, യതീമിനെ പരിഗണിക്കാത്ത കാലമാണ്. നമുക്കറിയില്ല യതീമിന്റെ മഹത്വം എന്താണെന്ന്, യതീമിന്റെ ശ്രേഷ്ഠത എന്താണെന്ന് നമുക്കറിയില്ല. നമ്മളവരെ പരിഗണിക്കാറില്ല, അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാറില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞതെന്തെന്നറിയോ? ആകാശത്തിന്റെ കീഴിലുള്ള ഏറ്റവും നല്ല ഭവനമേതാ? ആകാശത്തിന്റെ കീഴിലുള്ള ഭവനങ്ങളിൽ ഏറ്റവും നല്ല ഭവനം യതീമിനെ എഴുതിത്തള്ളുകയാണ്. പടച്ചറബേ, അതാ യതീമിനെ എഴുതിത്തള്ളുകയാണ്. പടച്ചറബേ, അതാ യതീമായ മക്കളുടെ വിവാഹത്തിന് വേണ്ടി പടച്ചവനെ പള്ളിയിലെ ലെറ്റർ പേഡിൽ എഴുതി കൊടുത്തിരിക്കുകയാണ്. പള്ളികൾ കേറും തേറിയിറങ്ങി പിരിക്കാൻ. അല്ലാഹുവേ, ഇന്ന് യതീമിനോട് കാണിക്കുന്ന ക്രൂരത ഇതാടോ. പള്ളിയിൽ നിന്നൊരു ലെറ്റർ പേഡ് കൊടുത്തിട്ട് പറയുന്ന, ഓരോ വെള്ളിയാഴ്ചയും ഓരോ പള്ളികൾ കയറിയിറങ്ങി നീ പിരിവെടുത്തിട്ട് മകളെ കെട്ടിച്ചോ എന്ന് പറഞ്ഞു വിടുന്നവരെ അള്ളാടെ മുമ്പിൽ രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? സഹോദരാ, നിന്റെ കുടുംബത്തിൽ യതീമില്ലേ? നിന്റെ സഹോദരൻ്റെത് അല്ലെങ്കിൽ നിന്റെ സഹോദരിയുടെ മക്കളുണ്ടല്ലോ, അകന്ന ബന്ധത്തിൽ ഒരുപാട് യതീമായ മക്കളുണ്ടല്ലോ. എന്തേ പരിഗണിക്കാത്തത്? എന്തേ തിരിഞ്ഞു നോക്കാത്തത്? പെങ്ങളെ, യതീമിന്റെ മഹത്വം എന്താണെന്നറിഞ്ഞാ നീയൊക്കെ ആ മക്കളുടെ വീട് തേടിയിട്ട് പോകും. പെങ്ങള്, എൻ്റെ സഹോദരങ്ങളോട് പറയുകയാണ്, ഇന്ന് യതീം നിന്നെ തേടി വരുന്നു. യതീമിന്റെ മഹത്വമറിഞ്ഞ യതീമിനെ സഹായിച്ചാൽ, യതീമിനെ സ്നേഹിച്ചാൽ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്താണെന്ന് നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ നാളെ നേരം വെളുത്താൽ ഇറങ്ങുകയാണ്. യതീമായ മക്കളുള്ള ഭവനം തേടിയിട്ട് നീ നടക്കുകയാണ്.